സൃഷ്ടിക്കുക, ഞങ്ങളുടെ ചാനലിനും കുടുംബത്തിനും അപമാനമാകുന്ന രീതിയിൽ മാട്രിമോണിയൽ സൈറ്റുകളിൽ ആവശ്യമില്ലാത്ത പ്രചരണങ്ങൾ നടത്തുക, ഫോട്ടോകൾ പ്രചരിപ്പിക്കുക എന്നിവ മീഡിയ ആക്ട് പ്രകാരം തെറ്റാണ്. ഈ തെറ്റുകൾക്ക് ഞങ്ങളോ ഞങ്ങളുടെ ചാനലോ യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രവണതകൾ ദയവായിട്ട് നിങ്ങൾ ഒഴിവാക്കുക. ഞങ്ങളുടെ പ്രോഗ്രാമുകൾ കാണുക. ഞങ്ങളുടെ ചാനലിൽ വരുന്ന നല്ല നല്ല പ്രോഗ്രാമുകൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ലൈക്കിലൂടെയും ഷെയറിലൂടെയും ഞങ്ങളുടെ ചാനലിനെ വിജയിപ്പിക്കുക. ഇതൊക്കെ നിങ്ങളോട് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ലൈവ് വന്നത്. നന്ദി, നമസ്കാരം. നമസ്കാരം. വേങ്ങൽ മീഡിയയുടെ സോഷ്യൽ മീഡിയ ചാനലുകളിൽ കയറി അനാവശ്യ പ്രചരണങ്ങൾ നടത്തുക, അനാവശ്യ പോസ്റ്ററുകൾ സൃഷ്ടിക്കുക, ഞങ്ങളുടെ ചാനലിനും കുടുംബത്തിനും അപമാനമാകുന്ന രീതിയിൽ മാട്രിമോണിയൽ സൈറ്റുകളിൽ ആവശ്യമില്ലാത്ത പ്രചരണങ്ങൾ നടത്തുക, ഫോട്ടോകൾ പ്രചരിപ്പിക്കുക എന്നിവ മീഡിയ ആക്ട് പ്രകാരം തെറ്റാണ്. ഈ തെറ്റുകൾക്ക് ഞങ്ങളോ ഞങ്ങളുടെ ചാനലോ യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രവണതകൾ ദയവായിട്ട് നിങ്ങൾ ഒഴിവാക്കുക. ഞങ്ങളുടെ പ്രോഗ്രാമുകൾ കാണുക. ഞങ്ങളുടെ ചാനലിൽ വരുന്ന നല്ല നല്ല പ്രോഗ്രാമുകൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ലൈക്കിലൂടെയും ഷെയറിലൂടെയും ഞങ്ങളുടെ ചാനലിനെ വിജയിപ്പിക്കുക.